ഒരു ബാഗുണ്ട്, ക്യാമറ സ്കൂളുണ്ട്, ടീച്ചർമാരും എല്ലാവരും കൂടിയിട്ട് അടിക്കും.
എന്താടാ?
കാര്യം വേണ്ട,
എന്താണ് ഇതിത്ര നേരത്തെ? 4 മണി ആയിട്ടില്ലല്ലോ, എന്തിത്ര നേരത്തെ?
കാര്യം വേണ്ട.
എന്താണെന്ന് ഫുള്ള് കലിപ്പിലാണ് എന്റെ പൊന്നു.
ക്ലാസ്സിലെ ടീച്ചർമാരും സ്റ്റുഡൻസും എല്ലാരും ഇരുന്ന് കളിയാക്കഴിഞ്ഞേ.
എന്തിന്?
എന്താ എന്റെ ഉപ്പ എന്തൊക്കെ എന്താണ് ജയിലിൽ പോയതല്ലേ, എന്റെ ഉപ്പ ജയിലിൽ പോയതല്ലേ എന്ന് വിളിച്ച് വിളിച്ച് എനിക്കിപ്പോ ഞാൻ പോവാ. നിങ്ങളും
ഓലെന്താച്ചാ പറഞ്ഞോട്ടെ, ഈ എന്തിനാ അതൊക്കെ കേക്കാൻ നിക്കണ? അനക്ക് എന്റെ കാര്യം നോക്കി.
ഞാനൊന്നുമില്ല, ഞാനൊന്നുമില്ല.
ഏ എന്താടാ
എല്ലാരും ഇന്ന് കട്ട കട്ടെന്ന് വിളിക്കുന്നു.
കട്ടത് കട്ടത് എന്നാ?
ആ കള്ളൻ കള്ളന്ന് വാപ്പ എന്തെങ്കിലും കാട്ടുണ്ടോ?
ആര് ആര്
നാട്ടുകാർ ഉള്ളു പറയണ്ടല്ലോ കള്ളൻ കള്ളന്റെ മോൻ കള്ളന്റെ മോനെന്ന്.
ഈ നാട്ടുകാരെ മൊത്തം നിന്നെ കേക്കാൻ നിൽക്കണം. അതിന്റെ ഉപ്പൊന്നും കട്ടില്ല നിനക്കറിഞ്ഞേ.
നിങ്ങളല്ലേ പറഞ്ഞിട്ടായിരുന്നു കള്ളനല്ലെന്ന് വാപ്പ. അത് പിന്നെ എല്ലാരും പറയണ്ടല്ലോ.
ഈ ആദ്യം ഒന്ന് സമാധാനപ്പെട്. അന്റെ ഉപ്പ കള്ളനല്ല, ഈ ആദ്യം അത് മനസ്സിലാക്ക്.
അങ്ങനാവൂല. എല്ലാരും വിളിച്ച് കളിയാക്കണ്ടല്ലോ കള്ളന്റെ മോന്.
എടാ
ഇപ്പൊ ടീച്ചർ വരെ കളിയാക്കാൻ തുടങ്ങി, കള്ളന്റെ മോന് കള്ളന്റെ മോന് പറഞ്ഞിട്ട്.
എന്റെ പൊന്നു, നാട്ടുകാർ തെറ്റിദ്ധരിച്ചാൽ അനക്ക് അന്റെ ഉപ്പാനെ അറിയാവുന്നതല്ലേ?
നാട്ടുകാര് പറഞ്ഞില്ലേ?
നാട്ടുകാര് പറഞ്ഞോട്ടെ, നമ്മള് പറയണ? ഈ ആദ്യേ ഒന്ന് സമാധാനപ്പെട് ട്ടാ. അന്റെ ഉപ്പ കള്ളനല്ല. ആരെന്ത് പറഞ്ഞത് കേൾക്ക്.
പിന്നെന്താ?
ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ ഉപ്പാനെ അറിയാലോ.
ഉം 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 ഉം
ഉപ്പാനെ കുടുക്കിയതല്ലേ ആ കൂട്ടുകാരൻ. പോട്ട്, സാരമില്ല കേട്ടാ.
ഉം. എന്തിനാ കുടിക്കത്?
എനിക്കറിയില്ല പൊന്നെ, ഈ നാട്ടിൽ എന്തൊക്കെയാ നടക്കുന്നത് നമുക്കറിയോ? നമ്മളെ വിധി ഇങ്ങനെ ആയിപ്പോയി. എന്റെ പൊന്ന് വിഷമിക്കാണ്ട് ഇരിക്ക ട്ടാ.
എന്തിനാ കുടിക്കത്? സ്കൂളിൽ പോലും പോവാൻ പറ്റുന്നില്ല.
ഈ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യാൻ നിക്കണത്? സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കൂട്ടുകാരായിട്ട് കളിക്കുക, പഠിക്കാനുള്ളതൊക്കെ പഠിക്കുക.
ആ അവരെല്ലാരും കൂടി എന്നെ കളിയാക്കാണ് കൂട്ടത്തിൽ ഇരുന്നിട്ട്. ഒന്നും പോണ്ട സ്കൂളിലേക്ക്. മടുത്ത്. 2 ദിവസം ഇരുന്ന് കളിയാക്കണ്. ജയിലിൽ പോയ തൊട്ടന്നെ.
ഈ വന്നേ, ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കാം.
എനിക്കൊന്നും വേണ്ട, ഞാൻ പോവണത്.
പഠിച്ചോനെ, ഞാൻ ഈ കുട്ടീനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? നാട്ടുകാരിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ റബ്ബേ ചെയ്യും? കേറി വരെ.
നൂഹ് എവിടെ?
നൂഹ് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ വന്നപ്പോൾ പിണങ്ങിട്ടൊക്കെയാണ് വന്നിക്കണത്.
എന്തേലും കഴിച്ചോ അവൻ?
ഒന്നും കഴിച്ചിട്ടില്ല.
കാര്യം സ്കൂളിൽ വെച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലേ അത് ഞങ്ങളുടെ ഭാഗത്ത് വിഷയം ഉണ്ട്. അവനങ്ങനെ അത് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
ഞാൻ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കണ കേട്ടു. കുട്ടികൾ പറഞ്ഞു നൂഹ് ഭയങ്കര കരഞ്ഞിട്ടാ പോയതെന്ന്. ഞാൻ അവൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് കേട്ടപ്പോഴേ വല്ലാണ്ട് വിഷമായി. അവനൊന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച് വന്നതാ.
അവന് പറഞ്ഞു സ്കൂളിലത്തെ കുട്ടികളെല്ലാവരും അവനെ കളിയാക്കി, ഏതൊക്കെ ടീച്ചേഴ്സും കളിയാക്കി, കള്ളന്റെ മോനാണ് കള്ളന്റെ മോനാണ് പറഞ്ഞിട്ട്.
ആ അധ്യാപകർ അതിൽ പെട്ടു എന്ന് ഞാൻ അറിഞ്ഞത്.
ഒന്നാമത് കുട്ടികൾ അത്രയും പക്വതയായിട്ടില്ലല്ലോ. സ്വാഭാവികമായിട്ടും അവരിങ്ങനെ കളിയാക്കുമ്പോൾ വിഷമം വരുന്നത് സ്വാഭാവികമാണത്. ഞങ്ങൾ അധ്യാപകർ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടായിരുന്നു. നമുക്ക് ചെറിയ വീഴ്ച പറ്റിയിട്ടുണ്ട്.
ഞാൻ എന്ത് പറയാനാ മാഷെ, നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. ഇപ്പാക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയതിന് ശേഷം എൻ്റെ മോൻ ആ പുസ്തകം കൂടെ ഒന്നും തുറക്കാറില്ല. സ്കൂളിൽ നിന്ന് ആ കേൾക്കുന്ന ക്ലാസ് മാത്രമാണ് അവൻ്റെ മൈൻഡിലുള്ളത്. എന്നിട്ടും മോൻ നന്നായിട്ട് പരീക്ഷയ്ക്ക് മാർക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ അപ്പാനെ. ടീച്ചറെ, ഓൻ്റെ അപ്പ ഇത് ചെയ്തിട്ടില്ല, ഞങ്ങളെ പെടുത്തിയതാ ഓൻ്റെ ഉപ്പാടെ കൂട്ടുകാരൻ. പക്ഷെ അതിപ്പോൾ ഈ നാട്ടുകാരോടോ പേപ്പറുകാരോടോ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അത് എന്താ പ്രശ്നം ഉണ്ടായേ?
ഓൻ്റെ അപ്പയും കൂട്ടുകാരനായ മൻസൂറും കൂടിയിട്ട് ഗൾഫിലൊരു പാർട്ട്ണർഷിപ്പിലൊരു തുടങ്ങിയതാ കട. രണ്ടാളും കൂടിയിട്ട് നല്ല രീതിയിലൊക്കെ പോവുമായിരുന്നു. ആ സമയത്താണ് അയാൾ കുറച്ച് പൈസ പറ്റിച്ചിട്ട് മുങ്ങിയത്. ആ നഷ്ടം ഞങ്ങൾക്ക് ഒരുപാടുണ്ടായെങ്കിലും അതിനെ ഒരുവിധമൊക്കെ മറികടക്കുന്ന സമയത്താണ് കുറേ ആൾക്കാർക്ക് ഇയാൾ വണ്ടിച്ചെക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ഇക്കാടെ അക്കൗണ്ടിലത്തെ ചെക്ക് ബുക്കിൽ നിന്നാണ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ പോലീസ് പിടിക്കാനല്ല ടീച്ചറെ, ഞങ്ങളെന്ത് ചെയ്യാനാ? ഉള്ളതൊക്കെ ഒരുപാട് വിറ്റും ഒക്കെ ആക്കിയിട്ടും കുറേയൊക്കെ കടങ്ങൾ ഞങ്ങൾ തീർത്തു. പക്ഷെ
ഏയ് അതൊന്നും സാരമില്ലെന്നേ, ഇതൊക്കെ എല്ലാവരും ജീവിതത്തിലുള്ളതല്ലേ. അതിനെ
എല്ലാം സഹിക്ക ടീച്ചറെ, നാട്ടുകാരെയും വീട്ടുകാരെയും ഈ കുറ്റപ്പെടുത്തലാ സഹിക്കാൻ പറ്റാത്തത്. അത്യാവശ്യം നന്നായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. എല്ലാം കൊണ്ടും ഞാനും എൻ്റെ കുട്ടി നല്ല സുഖത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇങ്ങനെ വന്നപ്പോൾ വീട്ടുകാരും ഇല്ല, നാട്ടുകാരും ഇല്ല, മുപ്പരോളും ഇല്ല.
കരയല്ലേ, ഒക്കെ ശരിയാവും. പിന്നെ നൂഹുവിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഞാൻ എന്താ പറയുക ടീച്ചറെ, കുട്ടി വല്ലാത്തൊരവസ്ഥയല്ല. ഇപ്പൊ ശരിക്കും ഒന്ന് കളിക്കാൻ പോവേ, കുട്ടികളുടെ കൂടെ ഒന്ന് കൂട്ടുകൂടെ, ഇവിടെ എന്തെങ്കിലുമൊക്കെ നോക്ക്, ഒന്നുമില്ല. ഏത് സമയം പല കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കും. അവനക്ക് നല്ല വിഷമമുണ്ട്. അതിനിടക്കപ്പോൾ ആകെ ഒരു സമാധാനം സ്കൂളിൽ പോകുമ്പോഴാണ്.
അവന്റെ മനസ്സ് വല്ലാണ്ട് വിഷമിച്ചിട്ടുണ്ടാവും. എന്തായാലും അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കും. ഉപ്പാടെ അടുത്ത് തെറ്റില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികളെ മനസ്സല്ലേ.
ഓനിക്ക് ഒരുവിധമൊക്കെ അറിയാം ഓൻ്റെ ഉപ്പാൻ്റെ ഭാഗത്ത് തെറ്റ്. ഞങ്ങളിങ്ങനെ ഫോൺ ചെയ്യണം പറയണമൊക്കെ അല്ലേ, ഓനിക്കറിയാം എന്താണ് ആരാണ് തെറ്റുകാർ കുറ്റക്കാരെന്ന്. പക്ഷേ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ചെറിയ മനസ്സല്ലേ ടീച്ചറെ, അതിന് വല്ലാത്തതുണ്ട്.
ശരിയാണ്.
എനിക്കെന്താ പേടിയെന്നറിയോ, എന്തെങ്കിലും ചെയ്യുമോന്നാ. ഇങ്ങനെ ഉപ്പാനെ കുറിച്ച് കേട്ടിട്ടേ എങ്ങടെങ്കിലും പോവോ, എന്തെങ്കിലും ചെയ്യോ.
ഏയ് അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നാട്ടുകാരും വീട്ടുകാരുടെയും വായ മൂടിക്കെട്ടാൻ നമുക്ക് പറ്റുമോ? അവർ പറയണവർ പറയട്ടെ, നമുക്കറിയാലോ സത്യം. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ അവനിലേക്ക് പറഞ്ഞു കൊടുക്കരുത്. അവൻ നല്ല മിടുക്കനായിട്ടുള്ളൊരു കുട്ടിയാണ്.
ഇപ്പൊ പറഞ്ഞത് ഞാൻ ഇനി സ്കൂളിലേക്ക് പോണില്ലാന്ന്. കൂടെയുള്ള കുട്ടികളൊക്കെ കളിയാക്കത്രേ.
ഏയ് അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, പ്രശ്നമൊന്നുമില്ല, അവനെ വിടണം.
ഉണ്ടായിട്ട് എന്ത്? നൂഹിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. നൂഹിനൊന്ന് വിളിക്കുമോ?
ഓന് ഇപ്പൊ വന്നതിന് ശേഷം കുറേ കരയും, ഇവിടെ ബഹളം ഉണ്ടാക്കിയൊക്കെ ചെയ്തിട്ട് റൂമിൽ കിടക്കുക. ഞാൻ എന്താ പറയുക, ഒന്ന് കുറച്ചേരം കഴിഞ്ഞിട്ട് ഞാൻ ഓനെ വിളിക്കാം ടീച്ചറെ. ഓനൊന്ന് മനസ്സമാധാനപ്പെട്ടോട്ടെ.
ഇവിടെ വേറെ ആരാ ഉള്ളത്? നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളോ?
ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്, ഞങ്ങൾക്കങ്ങനെ പറയത്തക്ക കാര്യമില്ല.
അപ്പൊ ചെലവിന്റെ കാര്യമൊക്കെ ഇപ്പൊ എങ്ങനെയാ?
ഇക്ക എൻ്റെ പേരിലൊരു ഇതിവിടെ ചേർന്നിട്ടുണ്ടായിരുന്നു, ഒരു കട റൂം, അതിൻ്റെ വാടക ഉണ്ട്. പിന്നെ തേങ്ങയും കാര്യങ്ങളൊക്കെ വിറ്റാൽ കാര്യങ്ങളൊക്കെ നടന്നു പോകും. മൂപ്പരാളില്ല എന്നുള്ളൂ. പിന്നെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ തന്നെയാണ് കേസ് കൊടുത്തത്. അപ്പോൾ ഉള്ളത് കൊടുക്കാനായിട്ട് ഞങ്ങൾ നോക്കണുണ്ട്. ഈ സ്ഥലവും കടമുറയൊക്കെ വിറ്റാൽ അത് കിട്ടും. അപ്പോഴത്തേക്കും ഇക്കാനെ നമുക്ക് ഇറക്കാൻ പറ്റും. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർക്കേ കൊടുക്കാനുള്ളൂ. പക്ഷെ ഇതൊന്നും ഇപ്പോൾ നാട്ടുകാരോട് പറഞ്ഞാൽ വിശ്വസിക്കൂലല്ലോ. ഓർക്ക് അല്ലെങ്കിൽ ഈ ഫോണിലും യൂട്യൂബിലൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഒരു എരഞ്ഞ കിട്ടിയാൽ മതിയല്ലോ. പിന്നെ അതിങ്ങോട്ട് ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് ഇല്ലാതാക്കലല്ലോ ഓലെ പരിപാടി. അത് സത്യമാണോ നുണയാണോ എന്നാരും അന്വേഷിക്കാറില്ലല്ലോ. ഞങ്ങൾക്കിങ്ങനെ ഒരു വിധി ഉണ്ടായിപ്പോയി ടീച്ചറെ, എന്ത് ചെയ്യാനാ.
സാരമില്ല, ഒക്കെ ശരിയാവും. എന്ത് വിഷമം ഉണ്ടെങ്കിലും പറയണം. എൻ്റെ നമ്പർ കയ്യിലില്ലേ?
ആ ഉണ്ട്.
വിളിച്ചാൽ മതി കേട്ടോ.
പിന്നെ മാഷ് കുട്ടീനെ പഠിപ്പിക്കണ മാഷാ?
ആ അതെ അതെ, അവരോടൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നാണേ.
ഞാൻ ഒന്ന് വിളിച്ച്
ആ നോക്കാം.
ആ
നോക്കട്ടെ കേട്ടോ.
വല്ലാത്ത കഷ്ടത്തിലാണ്
പക്ഷെ നമ്മൾ അധ്യാപകർ എന്ത് വിചാരിച്ചിട്ടാണ് കുട്ടികൾ?
അധ്യാപകർ കാര്യങ്ങൾ മനസ്സിലാക്കാണ്ടാണ് ഈ പ്രതികരിക്കുന്നത്.
നാളെ ഒരു അർജൻറ്റ് മീറ്റിംഗ്.
കുട്ടികൾ പറയുന്നത് കേട്ടിട്ട് ഈ അധ്യാപകർ ഇതേമാതിരി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നാളെ നമുക്ക് HM-നോട് ഒരു അർജൻറ്റ് മീറ്റിംഗ് വിളിക്കാൻ പറയണം. ശരിയാവില്ല.
കുട്ടികളുടെ ജീവിത സാഹചര്യം അവരുടെ മനസ്സും മനസ്സിലാക്കിയിട്ട് വേണം അധ്യാപകർ പ്രവർത്തിക്കേണ്ടത്.
അതെ,
അല്ലാണ്ട് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കൽ മാത്രമല്ലല്ലോ വിദ്യാഭ്യാസം. ഇത് മനസ്സിലാക്കാണ്ട് പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്.
ആ മോനെ,
മകൾ വന്നപ്പോഴല്ലേ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റിയേ.
ഓ നൂഹു,
ആ വന്നേ. എന്താ അത്? എന്താ?
എല്ലാരും കളിയാക്കാണ്
എന്തിനാ? ശ്ശേ, ആര് കളിയാക്കണ?
ടീച്ചർമാരും എല്ലാരും.
അതൊന്നും കുഴപ്പമില്ല, ഒക്കെ നമ്മൾ പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല.
ഞാൻ വരുന്നില്ല,
അത് പറ്റില്ല, നാളെ വരാം, നാളെ വരണം.
നൂഹ് നാളെ സ്കൂളിൽ വരണം. നൂഹ് അടിപൊളി കുട്ടിയല്ലേ, നല്ല പഠിക്കണ മിടുക്കനല്ലേ നൂഹ്.
ഞാൻ വരുന്നില്ല,
ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു ആൺകുട്ടിയല്ലേ നൂഹ്, ഒന്ന് സ്ട്രോങ് ആവണ്ടേ?
ഞാൻ വരൂല.
അയ്യേ, അങ്ങനെ പറയല്ലേ.
എന്നെ എല്ലാരും കളിയാക്കണം.
ആരും ഇനി നൂഹിനെ കളിയാക്കില്ല, ടീച്ചറല്ലേ പറയണേ.
ഇനി ഇല്ല, ഇനി ഒരാളും കളിയാക്കൂല കേട്ടാ. കളിയാക്കണ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഞങ്ങളോട് പറഞ്ഞു തന്നാൽ മതി.
രാവിലെ നീ വരുമ്പോ ഓഫീസ് റൂമിലേക്ക് വായോ കേട്ടോ, എന്നെ കണ്ടിട്ട് ക്ലാസ്സിലേക്ക് കയറിയാൽ മതി കേട്ടോ. നാളെ സ്കൂളിലേക്ക് വരാണ്ടിരിക്കരുത് കേട്ടാ.
ഞാൻ വരുന്നില്ല.
പിന്നെ
കളിയാക്കിയ കുട്ടികളൊക്കെ നൂഹിനെ കാണാൻ വേണ്ടിയിരിക്കുക, അവർക്ക് ഭയങ്കര വിഷമമുണ്ട്.
എല്ലാരും കളിയാക്കന്നെയാണ്.
ഇനി മുതൽ നൂഹിനെ ആരും അവിടെ കളിയാക്കില്ല, ടീച്ചറല്ലേ
ഇല്ലെന്ന്
ഈ ടീച്ചർമാരും സാറുമാരും കുട്ടികളൊക്കെ എന്നെ കളിയാക്കാണ്.
പറയണേ. ആരും കളിയാക്കില്ല, ടീച്ചർമാരും കളിയാക്കില്ല,
ഞാൻ വരൂല ഇനി.
ഇനി ഇതേ ഞങ്ങളാ പറയണേ, ഇനി കളിയാക്കില്ല.
സാറുമാരും കളിയാക്കില്ല.
വേണ്ട, ഞാനില്ല, ഞാനില്ല,
അയ്യേ, അങ്ങനെ പറയല്ലേ, മോൻ നല്ല കുട്ടിയല്ലേ. ഇല്ല, അങ്ങനെ പ്രശ്നമില്ലെന്ന്.
നൂഹു രാവിലെ സ്കൂളിലേക്ക് നേരത്തെ വായോ കേട്ടാ.
ഞാനൊന്നുമില്ല.
അങ്ങനെ പറയില്ലേ?
സ്കൂളും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട,
അയ്യോ
പിന്നെ അയ്യോ പഠിക്കണ്ടേ നൂഹിന്?
പഠിപ്പും വേണ്ട, ഒന്നും വേണ്ട.
നൂഹ് നന്നായിട്ട് പഠിക്കണ ബെസ്റ്റ് അല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോവാൻ പോണക്കൊന്നും വയ്യ.
പോലെ.
എന്താ മാഷെ ഞാൻ ചെയ്യാൻ? എനിക്കറിയില്ല. ഇനി കുട്ടിയുടെ വരുമ്പോഴത്തേക്കും കുട്ടിയുടെ സ്വഭാവം ഈ കോലത്തിലാവുമെന്ന് തോന്നുന്നത്.
അതെ, അവനെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം, നമുക്കൊരു കൗൺസിലിംഗ് കൊടുക്കാം. അവൻ അവൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടുണ്ട്. അത് സാരമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന്.
അവന് രാവിലെ സ്കൂളിലേക്ക് വിടാം, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ.
എങ്ങനെ ഞാൻ വരിക? ഒരു പോണില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
സ്കൂളിൽ അവന് ഈ ഒരു കാര്യം പറഞ്ഞ് ആരും കളിയാക്കില്ല, അത് ഞങ്ങൾ ഉറപ്പ് തരാം അല്ലേ മാഷെ?
പിന്നെ ഞങ്ങൾ ഉറപ്പ് തരാം, ഒരാളും കളിയാക്കില്ല.
അവനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി
ഇപ്പൊ സംഭവിക്കാനുള്ള സംഭവിച്ചു പോയി, ഞങ്ങൾ അതിന് ക്ഷമ ചോദിക്കണം. കുട്ടിയെ സ്കൂളിലേക്ക് വിടുക, ഞങ്ങൾ നോക്കിക്കോളാം അവൻ്റെ കാര്യം.
അതെ, ഒന്നും വിഷമിക്കണ്ട കേട്ടോ.
ഞാൻ നാളെ രാവിലെ ഞാനും അവനും കൂടിയിട്ട്
ആ അവനും കൂടെ വായോ, അപ്പം അവനൊരു ധൈര്യമാണ്. ഓഫീസ് റൂമിലേക്ക് വന്നാൽ മതി നേരിട്ട്. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
എല്ലാം ശരിയാവുന്നേ.
ഒന്ന് നോക്കണം കേട്ടോ, പ്രത്യേകിച്ച് എൻ്റെ കുട്ടീനെ.
പിന്നെ ഞങ്ങളൊക്കെ അവിടെ ഇല്ലേ, നിൽക്കണ്ട കേട്ടോ. ശരി, ഇറങ്ങാം.